ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഗോതമ്പ് പൊടി ഉപയോഗിച്ച് സോഫ്റ്റും ടേസ്റ്റിയുമായ മധുരപലഹാരമാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം മധുരത്തിനായി 100 ഗ്രാം ശർക്കര എടുത്ത് 2 കപ്പ് വെള്ളം ഒഴിച്ച് ശർക്കര ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ശർക്കര നന്നായി ഉരുകി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫാക്കാം. തണുത്തതിന് ശേഷം അരിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കപ്പിന് 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ടകളില്ലാതെ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ടകളില്ലാതെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു പാൻ സ്റ്റവിൽ വെച്ച് 1 സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ നെയ്യോ ഓയിലോ തടവിക്കൊടുത്ത് വെക്കുന്നുണ്ട്. പിന്നീട് പാനിലേക്ക് മിക്സ് ചെയ്ത് വെച്ച ഗോതമ്പ് പൊടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 2 സ്പൂൺ നെയ്യോ ഓയിലോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പാനിലേക്ക് സ്റ്റവിൽ വെച്ച് ലോ ഫ്ലെയിമിൽ ഇളക്കിയെടുക്കാം. ഗോതമ്പ് പൊടി ഒന്ന് കുറുകി വരണം. നന്നായി വെന്തിട്ട് ഒന്ന് കുറുകി വന്നതിന് ശേഷം അതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി കുറുകി വരണം. പിന്നീട് ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നന്നായി ഇളക്കി പാനിൽ നിന്ന് വിട്ട് വരുന്ന പാകമാകണം. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫാക്കാവുന്നതാണ്. ഇത് ഇപ്പോൾ പാനിൽ നിന്ന് വിട്ടുവരുന്ന പരുവമായിട്ടുണ്ട്. ഞാൻ സ്റ്റവ് ഓഫാക്കുന്നുണ്ട്. പിന്നീട് നെയ്യ് പുരട്ടി വെച്ച ആ പാത്രത്തിലേക്ക് കുറച്ച് എള്ള് വിതറി കൊടുക്കുന്നുണ്ട്. കഴുകിയെടുത്ത എള്ളാണ്. നമ്മൾ വറുത്തെടുത്ത ആ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിന് മീതെ നമുക്ക് കുറുക്കിയെടുത്ത ആ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അത് മുഴുവനും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാം. നന്നായി പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം തണയുന്നതിന് വേണ്ടി വയ്ക്കാം. നന്നായി തണഞ്ഞതിന് ശേഷം നമുക്കതൊരു വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. ഇതാ ഞാൻ ഈ പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. കണ്ടില്ലേ, ഇത് നല്ല സ്വാദുണ്ട് കഴിക്കാൻ.